ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്നും പറയണ പോലെ തന്നെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. അതുപോലെ തന്നെ ഈ കണ്ടിരിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇപ്പോൾ രാവിലെ തന്നെ ഞാനിന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇതിപ്പോൾ ഞാൻ ചപ്പാത്തിക്കുള്ള മാവൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കുക്കറിൽ ഞാൻ മുട്ട പുഴുങ്ങാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് മുട്ടയാണ് പുഴുങ്ങാനിട്ടിട്ടുള്ളത്. അഞ്ച് മുട്ടയും നല്ലതുപോലെ കഴുകിയതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടാണ് മുട്ട വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് വിസിലടിച്ചെടുക്കുന്നുണ്ട്. അതിൽ കൂടുതൽ വിസിലേറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ട പൊട്ടിപ്പോവും കേട്ടോ. ഒരു വിസിൽ അല്ലെങ്കിൽ രണ്ട് വിസിൽ കേട്ടോ. അപ്പോൾ എൻ്റെ ഈ കുക്കറിൽ വേവണമെന്നുണ്ടെങ്കിൽ രണ്ട് വിസിൽ വേണം, എന്നാലേ വേവുള്ളൂ കേട്ടോ. ഒരു വിസിൽ അടിച്ച് കഴിഞ്ഞാൽ വേവില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ മുട്ട വേവിച്ചൊക്കെ വെച്ചിട്ട് അവിടെ വിസിലൊക്കെ വന്നതിന് ശേഷം ഒന്ന് ഓഫ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഗോതമ്പ് പൊടി, നമ്മുടെ റേഷൻ കടയിലത്തെ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പും ചേർത്ത് ഇളം ചൂടുള്ള വെള്ളത്തിലൊന്ന് കുഴച്ചെടുത്തതാണ്. അങ്ങനെ ഇപ്പോൾ ഇതേ മൈദപ്പൊടി അല്ല ഗോതമ്പ് പൊടിയൊക്കെ ഒന്ന് കുഴച്ച് ഇവിടെ ഉരുളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ടൈലിൽ വെച്ചിട്ടാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഈ ടൈല് ടൈലുമ്പോൾ വെക്കുമ്പോൾ ഇങ്ങനെ ഇഴുകി പോകണം, നമുക്ക് പരത്താനായിട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ വെച്ചൊരു പാത്തൂസിൻ്റെ ഒരു ബനിയൻ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ടൈൽ വെച്ചിട്ടാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടൈൽ അങ്ങോട്ട് ഇഴുകി പോകില്ല, അല്ലെങ്കിൽ നമ്മൾ പരത്തുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിപ്പോകും, നമ്മളെ ചപ്പാത്തി പൊട്ടിപ്പോവുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ ഒരു ചപ്പാത്തി ഞാൻ ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്കതിലത്തെ പൊടിയൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞതിന് ശേഷം പാത്രത്തിലേക്കിടാം. അങ്ങനെ മൊത്തത്തിൽ ഞാൻ പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചപ്പാത്തി ഓരോന്നോരോന്നായി പരത്തിയിട്ട് ചുട്ടെടുക്കുകയല്ല ചെയ്യുക കേട്ടോ. ഒക്കെ കൂടി പരത്തി വെച്ചിട്ടാണ് പിന്നെ ലാസ്റ്റാണ് കേട്ടോ ചുട്ടെടുക്കുള്ളൂ. ഇല്ലെങ്കിൽ എനിക്കെന്തോ കൂടുതൽ ടൈം എടുക്കുന്ന പോലെ തോന്നും കേട്ടോ. അങ്ങനെയാണ് എനിക്ക് തോന്നാറ്. കൂടുതൽ സമയം എടുക്കും നമ്മളിങ്ങനെ ഓരോന്ന് പരത്തി ചുട്ട് പരത്തി ചുട്ടെടുക്കുമ്പോൾ കൂടുതൽ സമയമെടുക്കും. പക്ഷെ ഇങ്ങനെ പരത്തിയിട്ട് നമ്മൾ ഒരുമിച്ച് ചുട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അധികം ടൈമും വരില്ല കേട്ടോ. ഞാനൊരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ എൻ്റെ ചപ്പാത്തി ചുടലും പരത്തലൊക്കെ കഴിയാറുണ്ട് കേട്ടോ. കൂടി വന്നൊരു പതിനഞ്ച് മിനിറ്റ് അതിനുള്ളിലൊക്കെ കഴിയാറുണ്ട്.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel.
അങ്ങനെ ഇപ്പോൾ ചപ്പാത്തിയൊക്കെ അവിടെ പരത്തിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
അപ്പോഴേക്കും നാളികേരം അരച്ച് മുട്ടക്കറിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ മുട്ടയുടെ തൊലിയൊക്കെ കളഞ്ഞാണ് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ എല്ലാവരോടും എന്നും പറയുന്നൊരു കാര്യം തന്നെ കേട്ടോ, വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ.
അതൊന്നിങ്ങനെ പീസാക്കി എടുക്കാം. നാളികേരത്തിൽ ഞാൻ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് അരച്ചെടുത്തതാണ് കേട്ടോ. കുറച്ച് പെരുംജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളിയും സബോളയും പച്ചമുളകൊക്കെ കൂടി ഒന്ന് വാട്ടിയെടുത്തിട്ട് അരപ്പും കൂടി അതിൽ ചേർത്ത് കൊടുത്ത് അതൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഞാൻ മുട്ടയൊന്ന് കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉള്ളിയും കറിവേപ്പിലയായിട്ടൊന്ന് താളിപ്പ് താളിച്ചെടുക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പോഴേക്കും ഞാനിവിടെ ചപ്പാത്തി ചുടാനായിട്ട് ഞാൻ പാനൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അവിടെ വെച്ച് പിന്നെ ഇപ്പോൾ അടുത്തൊന്നും ഉണ്ടാക്കില്ലല്ലോ, അടുത്ത് അടുപ്പിച്ചടുപ്പിച്ച് ഉണ്ടാക്കില്ല. അപ്പോൾ പിന്നെ നമ്മളെപ്പോഴും അതിലെടുക്കുമ്പോൾ അത് കഴുകിയിട്ടെടുക്കണം. ഇവിടെ ഞാനൊരു പാത്രമായാലും ഒരു സ്പൂണായാലും നമ്മൾ സ്ഥിരം എടുക്കുന്നതായാലും ഞാൻ കഴുകിയിട്ട് എടുക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടിയിലായ കാരണം ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും കേട്ടോ. നമ്മൾ പെട്ടെന്ന് അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പുറത്തേക്ക് പോകും. അപ്പോൾ ഞാൻ ഈ രീതിയിലൊന്ന് കുറച്ച് തുറന്നും അടച്ചു അങ്ങനെ ആ രീതിയിലൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോഴേക്കത് ചപ്പാത്തിയൊക്കെ ഒന്ന് ചുട്ടെടുക്കാം. ചപ്പാത്തി ചുട്ടതിൻ്റെ ശേഷം ഇനി കൂട്ടാൻ താളിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ സുഡാപ്പിക്ക് സുഡാപ്പിയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എക്സാമിനൊന്നും പോയിട്ടില്ല, ആൾക്ക് നല്ല പനിയായിരുന്നു എന്ന്. കുറേ പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, സുഡാപ്പിക്ക് ഇപ്പം എങ്ങനെയുണ്ട്, കുറവുണ്ടോ എന്നൊക്കെ. സുഡാപ്പിക്ക് നല്ല കുറവായിട്ടുണ്ട്. പക്ഷേ വൈകുന്നേരം ആകുമ്പോൾ പനിക്കുന്നുണ്ട്. പനിക്കുന്നത് വെച്ചാൽ തലച്ചൂടാണ് കേട്ടോ കൂടുതലായിട്ട് വരുന്നത്. പക്ഷെ ഇന്ന് ഇനിയിപ്പോൾ എങ്ങനെയാണെന്നറിയില്ല, വൈകുന്നേരമാണ് പ്രശ്നങ്ങൾ വരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഞാനിപ്പോൾ ഇത് ചപ്പാത്തിയൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ രാവിലെ തന്നെ വേഗം എല്ലാതും വേഗം റെഡിയാക്കി എടുക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് മരുന്ന് കൊടുക്കണം കേട്ടോ. അപ്പോൾ അന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ പനിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പനി കൂടുതലാണെങ്കിൽ ആറ് മണിക്കൂർ ആറ് മണിക്കൂർ ഇടവിട്ടിട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ ഇപ്പം ഞാൻ രണ്ട് ദിവസമെങ്കിലും നമ്മൾ അടുപ്പിച്ച് കൊടുക്കണം. പനി മാറിയെന്ന് വെച്ചിട്ട് പെട്ടെന്ന് നിർത്താനും പാടില്ല. അപ്പം നമ്മൾ ആറ് മണിക്കൂർ കൊടുക്കുന്നത് എന്നുള്ളത് മൂന്ന് മണിക്കൂറാക്കാം. പിന്നെ നല്ലവണ്ണം കുറഞ്ഞു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് രണ്ട് നേരമാക്കി കൊടുക്കാം. അങ്ങനെ കുറച്ച് കൊണ്ടുവരാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഒറ്റയടിക്ക് നമ്മൾ കൊടുക്കാണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പനി പനി പെട്ടെന്ന് വിട്ടു പോവും. പക്ഷെ അത് പെട്ടെന്ന് തന്നെ വരാനുള്ള ചാൻസും ഉണ്ടെന്ന് കേട്ടോ പറഞ്ഞത്. പകർച്ചപ്പനിയൊക്കെ ആകുമ്പോൾ അങ്ങനെയാണെന്ന്. പിന്നെ അതുപോലെ തന്നെ പനിയൊക്കെ മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ക്ഷീണമുണ്ട്, മേലും കൈയും വേദനയൊക്കെ ഉണ്ട് കേട്ടോ. സുഡാപ്പി കാലുവേദനയൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ വൈകുന്നേരമൊക്കെ കിടന്ന് ഒരു ഉറക്കം കഴിയുമ്പോഴാണ് കേട്ടോ വേദന എന്ന് പറഞ്ഞിട്ട് കരച്ചിൽ. അപ്പം ഞാൻ കാലിൻ്റെ മസിലൊക്കെ ഒന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കും. പിന്നെ ആളങ്ങനെ കിടന്ന് ഉറങ്ങാറാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ കറിയൊക്കെ ഒന്ന് താളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ സുഡാപ്പിക്ക് പരീക്ഷയുടെ കാര്യം പറഞ്ഞപ്പോൾ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, പരീക്ഷയ്ക്ക് പോകാൻ പറ്റുന്നില്ലല്ലോ എന്ന്. പക്ഷെ ഇന്നലെ രാവിലെ ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ദുൽഫിക്കറിന് എങ്ങനെയുണ്ട്, കുറവുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞു കുറവായിട്ടില്ല ടീച്ചറെ, പനി കുറവുണ്ട്, പക്ഷേ ആൾക്ക് ശരീരവേദനയുണ്ട്, പിന്നെ അതുപോലെ തന്നെ നല്ല ക്ഷീണമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർ പറഞ്ഞു അതൊന്നും ടെൻഷൻ അടിക്കണ്ട, ഫുള്ളായി മാറി കഴിഞ്ഞതിന് ശേഷം വിട്ടാൽ മതി, നമുക്ക് പറ്റിയില്ലെങ്കിൽ ഇപ്പോൾ എക്സാം കഴിയുന്നതിനുള്ളിൽ മാറിയിട്ടില്ല എന്നാണെന്നുണ്ടെങ്കിൽ നമുക്കിനി സ്കൂൾ തുറന്നിട്ടായാലും നമുക്കതങ്ങോട്ട് എഴുതിയെടുക്കാം, യു കെ ജി ഒക്കെ ആയിരുന്നു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ എന്തായാലും നോക്കട്ടെ, രണ്ട് ദിവസം കൂടി ഉണ്ടല്ലോ എന്ന് വെച്ചിരുന്നപ്പോൾ നാളെ ഇപ്പോൾ ബുധനാഴ്ചയാണല്ലോ, അപ്പം നാളത്തെയും കൂടി ഒന്ന് നോക്കിയിട്ട് കുഴപ്പമില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യാഴാഴ്ച വിടാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇരിക്കുന്നത്. നോക്കട്ടെ ഇനിയിപ്പോൾ എന്തായാലും. അങ്ങനെ ഇപ്പോൾ ദേ ഞാൻ അവിടെ കുട്ടികൾക്ക് ചായയൊക്കെ കൊടുത്തു കേട്ടോ. അതിന് ശേഷം ഞാൻ ഇപ്പോൾ വേഗം കഞ്ഞിക്കുള്ള വെള്ളം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി കഞ്ഞി വേണമെങ്കിൽ കൊടുക്കാമല്ലോ, അല്ലെങ്കിൽ ഇടയ്ക്ക് കഞ്ഞിവെള്ളമൊക്കെ കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് ക്ഷീണമുള്ളപ്പോൾ ഇങ്ങനെ കഞ്ഞിവെള്ളം കൊടുക്കുന്നത് നല്ലതാണല്ലോ. അങ്ങനെ കൊടുക്കാമെന്ന് വെച്ചിട്ട് വേഗം ചോറും കലമൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൽ തന്നെ വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ കലത്തിൽ. ഇതിൽ തന്നെ നമുക്ക് അരിയും കൂടി കഴുകിയിട്ടിട്ട് ഒരുമിച്ച് അങ്ങോട്ട് തീ കത്തിച്ച് വെക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ റൈസ് കുക്കറിൽ വെക്കുമ്പോൾ അതാണ് കേട്ടോ നല്ലത്. നമ്മൾ വെള്ളവും അരിയും കൂടി ഒരുമിച്ചിട്ട് വെക്കുക കേട്ടോ. പിന്നെ നമ്മളൊരു തള തിളച്ചിട്ട് അതിലേക്ക് ഇറക്കി വെക്കുകയല്ലേ ചെയ്യുന്നത്. അടുപ്പത്താകുമ്പോൾ നമുക്ക് വെള്ളം തിളച്ചതിന് ശേഷം അരി ഇട്ടാൽ മതി, അവിടെ കിടന്ന് അങ്ങോട്ട് തിളച്ച് വെന്തോളുമല്ലോ. പക്ഷെ ഞാൻ ഇങ്ങനെ ഇപ്പോൾ കുറേ നാളായിട്ട് ഇങ്ങനെയാണ് കേട്ടോ റെഡിയാക്കാറ്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്കധികം ഗ്യാസ് അങ്ങോട്ട് ഇതാവുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമ്മൾ വെള്ളം തിളച്ച് പിന്നെ അരി കഴുകിയിട്ട് വീണ്ടും തിളയ്ക്കണം. ഇതാകുമ്പോൾ ഒറ്റയടിക്ക് അങ്ങനെ തിളച്ചോളുമല്ലേ. അപ്പം അങ്ങനെ ഞാനിപ്പോൾ ഇത് അരിയൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇനിയിപ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും മൂത്ത ആൾക്കിന്ന് പരീക്ഷയുണ്ട്, ആൾക്ക് പോകണം കേട്ടോ. ഉച്ചയ്ക്കാണ് പരീക്ഷ. ആളിപ്പോൾ കുറച്ച് നേരത്തെയാണ് കേട്ടോ ചപ്പാത്തി മുട്ടക്കറിയൊക്കെ കഴിച്ചത്. പാത്തൂസ് അവിടെ നല്ല കളിയിലാണ്. പാത്തൂസിന് സുഡാപ്പി അങ്ങോട്ട് കളിക്കാൻ ചെല്ലാത്തതിൻ്റെ ഒരു വാശിയും കൂടി ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ അവന് വയ്യാത്ത കാരണം അവൻ കിടക്കുകയെന്ന് പറഞ്ഞിട്ട് ആൾക്ക് മനസ്സിലാകുന്നില്ല. എന്നാലും ഇക്കാക്ക ഇക്കാക്ക എന്നിട്ട് കുറേ നേരമൊക്കെ പോകും കേട്ടോ. പിന്നെ അങ്ങോട്ട് കുറച്ച് നേരം കളിക്കാതെ വരാതാകുമ്പോൾ പിന്നെ അവൾ കരച്ചിൽ തുടങ്ങും. പിന്നെ അങ്ങനെ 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 ഇപ്പോൾ കളിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സുഡാപ്പിനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒതുങ്ങിയിരിക്കുമ്പോഴായാലും അവർക്ക് ക്ഷീണം കൂടുതലാണ് കേട്ടോ. വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉറങ്ങാനാണ് തോന്നുന്നത്, ഉറക്കം വരിക, മരുന്നൊക്കെ കഴിക്കണ കാരണം. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് നേരമൊക്കെ പത്ത് ദിവസം കൂടെ അങ്ങനെ കളിച്ച് കഴിഞ്ഞാൽ ശരിയായിക്കോളും എന്ന് പറഞ്ഞു. പിന്നെ ഭക്ഷണം കഴിക്കലൊക്കെ കുറവായിരുന്നു കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഒരു ചപ്പ രണ്ട് ആകെ ഒരു ചപ്പാത്തി ഞാൻ എടുത്തത്, പക്ഷെ അത് മുഴുവനായിട്ട് കഴിച്ചില്ല. അപ്പം പിന്നെ ഞാൻ ഒരു നേന്ത്രപ്പഴം കൂടി അങ്ങോട്ട് കഴിച്ചതിന് ശേഷം ഞാൻ പിന്നെ മരുന്ന് കൊടുക്കാട്ടോ ചെയ്തത്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ സുഡാപ്പി ഇല്ലാണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല ക്ഷീണമായിട്ടുണ്ട്, മുഖമൊക്കെ ആകെ വാടി ഇതായിട്ടുണ്ട്. പിന്നെ പത്ത് ദിവസം ഇതവിടെ ഇങ്ങനെ നടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. കാക്കാടെ പുറകെ നിന്ന് മാറണേ ഇല്ല, കാക്കാടെ പുറകെ നടക്കുക. ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ചൂടുണ്ടോ ചൂടുണ്ടോ എന്നിങ്ങനെ തൊട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് എന്നെ വിളിക്കും, കാക്കാക്ക് വെള്ളം വേണം, കാക്കാക്ക് മരുന്ന് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. സുഡാപ്പി കരയുമ്പോൾ അപ്പം ഭീഷണിപ്പെടുത്താണ് കേട്ടോ. കരഞ്ഞു കഴിഞ്ഞാൽ അപ്പം മരുന്ന് തരും മരുന്ന് തരും എന്ന് പറഞ്ഞിട്ട് പാത്തൂസ് സുഡാപ്പിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ചോറിനുള്ള വെള്ളമൊക്കെ ഒന്ന് തിളച്ചതിന് ശേഷം ഞാൻ റൈസ് കുക്കറിൽ ഇറക്കി വെച്ച് നിന്നിട്ട് കുറച്ച് പയർ ദിലുവിനോട് ഉപ്പേരിക്ക് എന്തെങ്കിലും മേടിക്കാൻ പറഞ്ഞപ്പോൾ ദിലു പോയിട്ട് പയർ മേടിച്ചു കൊണ്ടുവന്നു കേട്ടോ. ആൾക്ക് പയറാണ് കേട്ടോ ഇഷ്ടം ഏറ്റവും കൂടുതൽ. അപ്പോൾ എന്നോട് പറഞ്ഞു പച്ചപ്പയർ മേടിക്കുന്നില്ല, ഞാൻ ചുവന്ന പയറാണ് മേടിക്കുന്നത്. പക്ഷേ ചുവന്ന പയറിന് വില കൂടുതലാണ് കേട്ടോ. പച്ചപ്പയറിൻ്റെ കുറവാണ്, പക്ഷേ ചുവന്ന പയറിന് കൂടുതലാണ്. അപ്പോൾ എനിക്കിന്ന് വേറെ ഒന്നും വേണ്ട, എനിക്ക് ഉപ്പേരി മാത്രം മതി. അപ്പോൾ കുറേ ദിവസമായി പറയണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് മേടിച്ചോട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ ചുവന്ന പയർ മേടിപ്പിച്ചത് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഹെൽപ്പ് ചെയ്യാനായിട്ട് സുഡാപ്പിയും പാത്തൂസൊക്കെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. സുഡാപ്പിനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒതുങ്ങി കൂടി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്ഷീണം കൂടും, അപ്പം അങ്ങനെ വേണ്ട, എൻ്റെ കൂടെ വായോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോഴൊക്കെ കൂടെയൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നിരുത്തുക, വർത്താനം പറയൽ, അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ മാറ്റിയെടുത്തതാണ് കേട്ടോ. എന്തായാലും നോക്കണം, നാളെയും കൂടി കുഴപ്പമില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ സ്കൂളിലേക്ക് വിടണമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കണത്. അപ്പം അങ്ങനെ ഇപ്പോൾ അതേ പയറൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുമ്പോഴേക്കും ഇവിടെ ഒക്കെ കൊണ്ടുവന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരവിടെ ഇരുന്ന് നന്നാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് വന്നിട്ട് വേഗം ചെറിയ ഉള്ളിയും പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുത്തുമുളക് ഉണ്ടായിരുന്നില്ല കേട്ടോ. വറ്റൽമുളകാണെങ്കിൽ ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മാടവിടേക്ക് പോകുമ്പോൾ ഞാനെടുത്ത് പുറത്തേക്ക് വെച്ചു. അപ്പോൾ നോക്കിയപ്പോൾ വന്നപ്പോഴേക്കും അതാകെ നാശമായിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് കഴുകിയിട്ട് വെയിലത്തിട്ടിട്ട് വേണം ഇനി അതൊന്ന് പൊടിച്ച് വെക്കാനായിട്ടിട്ട്, ചതച്ച് വെക്കാനാണ് കേട്ടോ. മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ പൾസ് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഉപ്പേരിയൊക്കെ ഇതേപോലെ തളിച്ചെടുക്കുമ്പോൾ അതിട്ട് കൊടുക്കാനും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഞാനങ്ങനെ ചെയ്യാറ്. അപ്പോൾ ഇപ്പം അതില്ലാത്ത കാരണം കൊണ്ട് ഞാൻ വെളുത്തുള്ളിയും ഉള്ളിയും ഒന്ന് വാട്ടിയതിൻ്റെ ശേഷം കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ പയറൊക്കെ അതിലിട്ട് കൊടുത്ത് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് തുടച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സുഡാപ്പിക്ക് വയ്യാത്ത കാരണം കൊണ്ട് നമ്മൾ പണികളൊക്കെ കുറവായിരുന്നു. എന്താ വെച്ചാൽ അവരെ പുറകെ നമ്മൾ നടക്കണം. ഒന്ന് നീങ്ങിക്കഴിഞ്ഞാൽ അപ്പം വിളിക്കും, ഉമ്മീ ഇങ്ങോട്ട് വാ, ഉമ്മീ ഇങ്ങോട്ട് വാ, വെള്ളം വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനങ്ങനെ കുറച്ച് പണികളൊക്കെ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അലക്കിയിട്ടുണ്ടായിരുന്നില്ല, തുടച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസമായി. അപ്പോൾ എന്തായാലും തുടയ്ക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ അത് ഉപ്പേരിയൊക്കെ ഞാൻ ഇടയ്ക്കൊന്ന് നോക്കുന്നുണ്ടായിരുന്നു. ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ കുടിക്കാനുള്ള വെള്ളം, ഈ ഒരു കലം വെള്ളം നമ്മൾ ഇന്ന് രാവിലെ തിളപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ വരെയൊക്കെ ഉണ്ടാവും കേട്ടോ വെള്ളം. പിറ്റേ ദിവസം ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആവുന്ന വരെ ഉണ്ടാവും. മക്കൾ സ്കൂളിലേക്ക് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ അവർ കൊണ്ടുപോകുന്നതോടുകൂടി അത് കഴിയും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഉച്ചയായപ്പോഴാണ് കേട്ടോ ഞാൻ വെള്ളം വെച്ചതെന്ന് വെച്ചാൽ ഇന്ന് സ്കൂളിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യം വന്നിട്ടില്ല, സുഡാപ്പിക്കും പോകണ്ട. പിന്നെ ദിലു വെള്ളം കൊണ്ടുപോകാറില്ല, ഉച്ചയ്ക്ക് പോകുന്ന കാരണം കൊണ്ട് കൊണ്ടുപോകാറില്ല കേട്ടോ. പിന്നെ എന്താ അത്യാവശ്യം വന്നാൽ അവിടെ നിന്ന് കുടിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോകാൻ കുറച്ച് മടിയാണ് കേട്ടോ ആൾക്ക് വെള്ളം കൊണ്ടുപോകാനായിട്ട്. ബാഗിലത്തെ പുസ്തകത്തിൻ്റെ കനം ഇനിയിപ്പോൾ വെള്ളം കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ കനമൊക്കെ കൂടി എനിക്ക് വയ്യാന്നും പറഞ്ഞിട്ടാണ് കേട്ടോ പോവാറ്. പക്ഷേ ഞാനങ്ങനെ ചീത്ത പറയും. മഴക്കാലമായി നമ്മൾ വെള്ളം കുടിക്കൽ കുറച്ച് കുറവാണ്. എനിക്ക് എല്ലാ കൊല്ലം വരുന്നൊരു അസുഖമാണ് കേട്ടോ മഴക്കാലമായി കഴിഞ്ഞാൽ ഈ മൂത്രത്തിൽ പഴുപ്പ്. വെള്ളം കുടി ഭയങ്കരമായിട്ട് കുറവാണ്. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാഹം കുറവാണല്ലോ, നമ്മളത് ശ്രദ്ധിക്കില്ല. അങ്ങനെ എല്ലാ കൊല്ലം എനിക്ക് ഈ മരുന്നില്ല, മറ്റേ കുപ്പി മരുന്നുണ്ട്, വെള്ളത്തിലൊഴിച്ച് കുടിക്കുന്ന മരുന്ന്, അത് എല്ലാ കൊല്ലവും സ്റ്റോക്കാണ് കേട്ടോ. ഈ പ്രാവശ്യം പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഞാൻ ആദ്യമേ ശ്രദ്ധിച്ച കാരണം കൊണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ദിലുവിനെ പറഞ്ഞ് പേടിപ്പിക്കുമായിരുന്നു, മൂത്രത്തിൽ പഴുപ്പ് വരും, വെള്ളം കുടിക്കണം നന്നായിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. സുഡാപ്പിയുടെ കാര്യത്തിൽ എനിക്ക് വെള്ളം കുടിക്കുന്ന കാര്യത്തിൽ എനിക്ക് അത്ര പേ ഇതില്ല കേട്ടോ. സുഡാപ്പിയുടെ ആയാലും പാത്തൂസിൻ്റെ ആയാലും നന്നായി വെള്ളം കുടിക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അവർക്ക് വെള്ളം ആവശ്യമാണ്. അപ്പോൾ ഞാനിവിടെ ജഗ്ഗിൽ വെള്ളമാക്കിയിട്ട് ഒരു ഗ്ലാസും കൂടി കൊണ്ടുവന്ന് വെക്കും കേട്ടോ. അപ്പോൾ അവരെന്നെ എടുത്ത് കുടിച്ചോളും. പിന്നെ ഇവിടെ തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ ഞങ്ങൾ കുടിക്കാറ്. പൈപ്പ് വെള്ളമാണ് കേട്ടോ, മറ്റേ ക്ലോ ക്ലോറിനുള്ള വെള്ളമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്തായാലും തിളപ്പിക്കാതെ പറ്റൂല, ബ്ലീച്ച് ഇടുന്ന കാരണം കൊണ്ട്. അങ്ങനെ അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.